സോ റെഡ് കാർപ്പറ്റിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ താരദമ്പതികളുടെ കൂടെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡും അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തുടങ്ങാം അല്ലേ? So let's begin the show. This is red carpet. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടു പേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുറേ കളി ചിരി ബഹളങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോയി. നിങ്ങൾ രണ്ടുപേരുടെയും കൂടുതൽ വിശേഷങ്ങളും പാട്ടും ഡാൻസും ഒക്കെ കാണാനാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഈ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അതായത് സ്നേഹിച്ചിയുടെ അമ്മയാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അമ്മ, ചേച്ചി, അവരെ കുറിച്ചിട്ടൊക്കെ പറയൂ.
അമ്മയും ചേച്ചിയും തന്നെയാണ് ഭയങ്കര വലിയ സപ്പോർട്ട്. അപ്പം ഞാനും ചേച്ചിയും തമ്മിൽ ആറ് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പം എനിക്ക് രണ്ടമ്മമാരാണ്. <laughs> കാരണം എൻ്റെ അമ്മ ടീച്ചറായിരുന്നു.
ആ
അപ്പം അമ്മയ്ക്ക് സ്കൂളിലൊക്കെ പോകണം. പക്ഷെ എങ്കിൽ പോലും അമ്മയുടെ ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്. ടീച്ചർ ഹെഡ് മിസ്സസ് എന്ന് പറയുന്നത് ഒരു സ്കൂള് മുഴുവൻ നോക്കണം.
അതെ അതെ അതെ.
അതൊക്കെ കഴിഞ്ഞ് രാത്രി കുമ്പളത്തേക്കുള്ള ലാസ്റ്റ് ബസ് ഒമ്പത് മണിക്കാണ്. ഈ ലാസ്റ്റ് ബസ്സിലാണ് ഞാൻ ഓട്ടംതുള്ളൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ വീണ്ടും എത്തുന്നു.
ഓ ഓ ഓ
വീട്ടിലെ പണികൾ, വീട്ടിലങ്ങനെ അങ്ങനെ ആരുമില്ല.
സെവൻ അങ്ങനെയൊന്നുമില്ല.
അപ്പം അമ്മ തന്നെയാണ് അത് ചെയ്യുക. എല്ലാ കാര്യങ്ങളും അമ്മ കൊണ്ടുവരുന്നു. പിന്നെ അച്ഛനാണെങ്കിലും അതിൽ ഭയങ്കര അഭിമാനിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഒരു ഏഴിലൊക്കെ പഠിക്കുമ്പോഴാണ് ഓട്ടംതുള്ളൽ ഞാൻ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം ഉം. ആ ഹാ ഹാ
ആ സമയം മുതലേ എല്ലാ നോട്ടീസുകളിലും എൻ്റെ പേര് സ്നേഹ ശ്രീകുമാർ എന്ന് തന്നെയാണ്.
ആ
അപ്പോൾ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയത്.
ഇവിടെ വരെ എത്തിയത്. ആൻഡ് ഇപ്പോഴും അതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവിനെ കൂടി കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ,
അതും ശ്രീകുമാർ, രണ്ട് ശ്രീകുമാർ. അപ്പൊ സ്നേഹിച്ചിയുടെ രണ്ട് അഭിമാനങ്ങൾ, സ്നേഹിച്ചിയുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ശ്രീകുമാർ നിങ്ങൾ രണ്ടുപേരുമാണ്.
രണ്ട് രണ്ട് അഭിമാനങ്ങൾ. അതെ. ആ.
അപ്പൊ രണ്ടുപേരും അടിപൊളി. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
ഉം.
നമുക്ക് മെമ്മറീസ് എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് സംസാ സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അതിലേക്ക് എങ്ങനെയാണ് ജിത്തു സാറ് എങ്ങനെയാണ് സെലക്ട് ചെയ്ത്? ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നോ? അതെയോ
അത് ഓഡീഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല?
ഓഡീഷൻ ആ ഉണ്ടെന്ന് വേണമെന്ന് പറയാം. അതായത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ വിളിക്കണേ.
ആ ഓക്കെ.
അത് ജിത്തു സാറ് വിളിച്ചിട്ട് ഞാൻ ഷൂട്ട് നടക്കുന്ന ലൊക്കേഷൻ്റെ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. നെക്സ്റ്റ് ഡേ ഇല്ല, ലൊക്കേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
അപ്പൊ ലൊക്കേഷൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു എന്തിന്?
ഞാൻ അപ്പോൾ മറിമായത്തിൻ്റെ ഷൂട്ടിലായിരുന്നു എന്ന്.
ഓ അങ്ങനെ. ആ
അപ്പോൾ ലൊക്കേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു, നമുക്ക് നാളെ ഒരു സംഭവം നോക്കണം, ആ നോക്കണം.
ഒരു ലുക്ക് ടെസ്റ്റ് പോലെ. ആ
അപ്പോൾ അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റൊക്കെ തന്നു, ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ
പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തിന് ഷൂട്ട് ലൊക്കേഷൻ്റെ അവിടെ തന്നെ ഒരു കാട് പോലൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ സാറ് പറഞ്ഞു, മതി, അത്രയും മതി, ഇത്രയും ചെയ്താൽ മതി, ഇതിൽ കൂടുതലും ചെയ്യണ്ട, ഇതിൽ കുറവും ചെയ്യണ്ട.
ഓ ആ
അപ്പോൾ എനിക്ക് സമാധാനമായി, നമുക്ക് കാണാം എന്ന് പറഞ്ഞു.
ആ ആ
നെക്സ്റ്റ് ഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
സ്റ്റാർട്ട് ചെയ്യായിരുന്നു,
ആ മൂവി ചെയ്തതുകൊണ്ടാണ് സത്യത്തിൽ എനിക്ക് തെലുങ്ക് മൂവിയും ചെയ്യാൻ പറ്റിയതെന്ന് വേണേൽ പറയാം.
ചെയ്യാൻ പറ്റിയത്. അതെ അതെ.